Qutubuddin Aibak Qutubuddin Bakhtiyar Kaki Dehlavi തങ്ങളുടെ സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് കുത്തബ് മിനാർ എന്നുള്ളത്. പലരും കുത്തബ് മിനാർ കാണാൻ വന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് പോകും. എന്നാൽ കുത്തബ് മിനാറിന്റെ ഫോട്ടോ മാത്രമല്ല, അതിന്റെ പരിസരത്ത് ഒരുപാട് ചരിത്രങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പലരും തയ്യാറാവുന്നില്ല.
കുത്തുബുദ്ദീൻ തങ്ങളുപ്പാപ്പയായിരുന്നു എന്തെന്ന് നമ്മളെ ദൈ ദിൻക ചോപ്ര എന്നുള്ള പള്ളി നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്തിരുന്നതെന്ന് പറഞ്ഞിരുന്നു. ആ മഹാനവറുകൾ അവരുടെ ഉസ്താദാവുന്ന ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുപ്പാപ്പയുടെ സ്മരണയ്ക്ക്, അങ്ങനെ നമ്മളൊരു ഓർമ്മയ്ക്ക് ഒരു കാര്യം ചെയ്യില്ലേ, അതിനു വേണ്ടി നിർമ്മിച്ച ഒരു വലിയ സ്തൂപമാണ്, ഒരു വലിയൊരു ഓർമ്മയാണ് ഈ കുത്തബ് മിനാർ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ഈ ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഒരു വലിയൊരു സംഭവം ഒരു ആലിമിന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ചരിത്രങ്ങൾ മറ്റു പലയിടത്തും പല രൂപത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഈ കുത്തബ് മിനാർക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടല്ലേ വേറെ ഇതുണ്ടെങ്കിൽ ഇതിന്റെ പേരാണ് അലൈ മിനാർ. മനസ്സിലായില്ല? അലൈ മിനാർ എന്നാണത്. ഇത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്ന അന്ന് കാലത്തെ ഒരു ഭരണാധികാരി ഈ കുത്തബ് മിനാർ ഇങ്ങനെ വളരെ ഭംഗിയായി കൊണ്ട് ഉണ്ടാക്കി കണ്ടപ്പോൾ, ആ ഇതേപോലെ എനിക്കൊന്നും ഉണ്ടാക്കണമല്ലോ, എന്റെ പേരിലൊന്നും ഉണ്ടാക്കണമെന്ന് തോന്നി അദ്ദേഹം സ്വന്തമായി കുത്തബ് മിനാറിനേക്കാൾ മുകളിലേക്ക് എന്ത് ചെയ്യണം, റെക്കോർഡ് ഇടണം എന്നുള്ള ഉദ്ദേശത്തോടെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി 24 മീറ്റർ ആയപ്പോഴേക്കും ഈ അലാവുദ്ദീൻ ഖിൽജി എന്നുള്ളവരെന്തായി, അവിടെ മരണപ്പെട്ടു പോയി. അതോടെ ആ ഒരു പണി അവിടെ അവസാനിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, ഈ കുത്തുബ് മിനാർ പണ്ട് തുടങ്ങുന്ന സമയത്ത് ഈ രൂപത്തിലായിരുന്നു അത്രേ മുൻകാലങ്ങളിൽ കുത്തുബ് മിനാറിന്റെ രൂപമുണ്ടായിരുന്നത്. അപ്പോൾ അലാവുദ്ദീൻ ഖിൽജി നിർമ്മിച്ച ഒരു അലൈ മിനാർ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഭവമായിട്ടത്. ഇനി നമ്മൾ ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരുപാട് സംഭവങ്ങൾ കണ്ട് കണ്ട് അവിടുത്തെ ഇൻഷാ അല്ലാഹ് ബാക്കി കുത്തുബ് മിനാറിന്റെ ഫോട്ടോ എടുക്കാം. ഓക്കെ, വരി വരി. ഈ കുത്തുബുദ്ദീൻ ഐബക്ക് എന്നുള്ള വലിയ പണ്ഡിതന്റെ മരുമകനാണ് ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്ന് പറയുന്ന തങ്ങൾ. ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്ന് പറഞ്ഞാൽ അവർ ജനിച്ച് തുർക്കിയിലാണ്. തുർക്കിയിൽ ജനിച്ചു. തന്റെ സഹോദരനിക്ക് അസൂയ കാരണം ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്ന ഈ സഹോദരൻ എന്തായി, ചന്തയിൽ കൊണ്ട് വിറ്റു. പണ്ട് കാലത്ത് ചന്തയിൽ കൊണ്ട് വിൽക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വിറ്റവർ വിറ്റു, വീണ്ടും വാങ്ങിയവരെല്ലാം വിറ്റു. അങ്ങനെ കൈകൾ മാറി മാറി ഡൽഹിയിലെ ഭരണാധികാരിയായിരുന്ന കുതുബുദ്ദീൻ ഐബക്ക് തങ്ങൾ ഉപ്പാപ്പാനടുത്ത് ഈ ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നുള്ള ഈ കുട്ടി എത്താണ്. അങ്ങനെ ഈ കുതുബുദ്ദീൻ ഐബക്ക് തങ്ങൾ ഉപ്പാപ്പ ഈ ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്ന ഈ കുഞ്ഞിനെന്തായി വളർത്തിയെടുത്തു, അവർക്ക് ഇൽമെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ വലിയൊരു നിലയിലെത്തി. എത്രത്തോളം ചോദിച്ചാൽ ഷംസുദ്ദീൻ ഇൽത്തുമിഷ് തങ്ങൾ ഉപ്പാപ്പയുടെ ബുദ്ധി കൂർമ്മതയും സത്യസന്ധതയും കണ്ടുകൊണ്ടെന്തായി ഈ ഡൽഹിയിലെ ഭരണം തന്നെ, സോറി, ഈ കുത്തുബുദ്ദീൻ ഐബക്ക് തങ്ങളുടെ മകളെ തന്നെ എന്തായി ഷംസുദ്ദീൻ ഇൽത്തുമിഷിന് വിവാഹം ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ കാലത്ത് കുത്തുബുദ്ദീൻ ഐബക്ക് തങ്ങൾ പാപ്പയുടെ കാലശേഷം ഈ ഡൽഹിയിലെ ഭരണാധികാരി ആയിരുന്ന ഒരാളായിരുന്നു മഹാനായ ഷംസുദ്ദീൻ ഇൽത്തുമിഷ് തങ്ങൾ പാപ്പ. കുത്തുബുദ്ദീൻ ഐബക്ക് തങ്ങൾ പാപ്പാക്ക് ഒരു വസീയത്തുണ്ടായിരുന്നു മരണപ്പെടുന്ന സമയത്ത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ജനാസ നിസ്കരിക്കേണ്ടത് ജീവിതത്തിൽ ഇതുവരെ ഒരു വ്യഭിചാരം പോലും ചെയ്യാതെ, വ്യഭിചാരം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാൻ വ്യഭിചാരമല്ല, കണ്ണ് കൊണ്ട് പോലും ഒരു ഹറാമ് പോലും ചെയ്യാത്ത ഒരാളായിരിക്കണം എന്നുള്ളത്. അങ്ങനെ കുത്തുബുദ്ദീൻ ഐബക്ക് തങ്ങൾ ഉപ്പാപ്പ വഫാത്തായി. വഫാത്തായപ്പോൾ അങ്ങനെ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പറ്റാത്ത ഒരാൾ ഇല്ലാതെയായി. ആ ഒരു സഭയിലേക്ക് മരുമകനാകുന്ന ഷംസുദ്ദീൻ തങ്ങൾ ഉപ്പാപ്പ വന്നിട്ടാണ് ഈ കുത്തുബുദ്ദീൻ ഹൈബക്കിന്റെ ജനാസക്ക് നേതൃത്വം കൊടുത്തത്. അപ്പൊ അതിനെന്ത് മനസ്സിലായി? ജീവിതത്തിൽ ഒരു ഹറാമ് പോലും ചെയ്യാത്ത വലിയൊരു മഹാന്റെ ദർബാറിലാണ് നമ്മളുള്ളത്. ഇവിടെ കാണുന്ന ഇത് മുഴുവനും അന്നു കാലത്ത് ഇവിടെ ഇത് മുഴുവൻ ഖുർആൻ ആയത്തുകളൊക്കെ അന്ന് കാലത്ത് കൈകളെ കൊണ്ട് കൊത്തിയുണ്ടാക്കിയ അത്രേ ചരിത്രങ്ങൾ കാണാം. അപ്പോൾ വലിയൊരു മഹാന്റെ ദർബാറിലാണ് നമ്മളുള്ളത്. കുത്തുബുദ്ദീൻ ഹൈബക്കിന്റെ കാലശേഷം ഇവരായിരുന്നു ഇവരെ ഭരണം നടത്തിയിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. ഈ മഹാന്റെ ദർബാറിലേക്ക് ഒരു ഫാത്തിഹ ഓതി നമുക്ക് നടക്കട്ടെ, കാരണം ഇവിടെ ഒരുപാട് നിൽക്കാൻ സമയമല്ല. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستഖീം صراط الذين أنعمت عليهم അല്ലേ? വരി വരി ഇൻഷാ അല്ലാഹ്. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പോകാനുള്ളതാണ്. ഇതിൽ കൂടെ അങ്ങ് പോയിട്ട് ഇങ്ങനെ പോരട്ടോ.
बहुत तेज है।
പേരിൽ അന്ന് അവർ നിർമ്മിച്ച മദ്രസയാണ് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറഞ്ഞാൽ. അന്ന് കാലത്ത് അലാവുദ്ദീൻ ഖിൽജി വലിയൊരു ഭരണാധികാരിയായിരുന്നു. മാത്രമല്ല അലാവുദ്ദീൻ ഖിൽജിക്ക് ഒരു സ്വഭാവമുണ്ട്, ഏത് നാട്ടിൽ പോയാലും ആ നാട് കീഴടക്കാന്നുള്ള ആഗ്രഹമായിരുന്നു. അദ്ദേഹം ഈ അലാവുദ്ദീൻ ഖിൽജിയുടെ സ്വത്തുക്കൾ സമ്പത്തിനെ പൂട്ടിവെച്ച ചാവികൾ സൂക്ഷിക്കാൻ വേണ്ടി മാത്രം ഒരു ജോലിക്കാരുണ്ടായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ആ ഒരു ഗ്രാഫ് പറയുന്നത്, അവർ നിർമ്മിച്ച അന്നത്തെ ഒരു പള്ളിയാണിത്, മദ്രസയാണ് അലാവുദ്ദീൻ ഖിൽജി മദ്രസ. പരിപൂർണമായും കരിങ്കല്ലുകൾ ഓരോ പാളികൾ വെച്ചുകൊണ്ട് മാത്രം തയ്യാറാക്കപ്പെട്ടതാണ്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ മദ്രസ ഇതേപോലെ ചെറിയ ചെറിയ റൂമുണ്ടായില്ല, അതേ ഒരു സമ്പ്രദായമാണ് ഈ ഒരു സംഭവം കേട്ടോ.
ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതായത് നിസാമുദ്ദീൻ ഔലിയാപ്പാപ്പാൻ പോലുള്ള വലിയ വലിയ മഹാന്മാരെ പഠിച്ച മദ്രസയാണ് ഈ ഖുവ്വത്തുൽ ഇസ്ലാമിന്റെ മദ്രസ. ഇതിന് സെൻട്രൽ ഒരു സ്തൂപം കണ്ടോ നിങ്ങൾ, ഇരുമ്പിന്റെ സ്തൂപം. അതാണ് ചന്ദപുത്ത രാജാവ് എന്ന് പറയുന്ന രാജാവ് നിർമ്മിച്ച, അവരുടെ സ്മരണയ്ക്ക് സ്വന്തമായി നിർമ്മിച്ച, അവരെ ഓർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചന്ദപുത്ത രാജാവ് നിർമ്മിച്ചതിന് ശരാശരിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6 ടൺ ഭാരം മറ്റുണ്ട് അത്ര. ഇപ്പോഴും അതെന്തല്ല, അത് തുരുമ്പൊന്നും പിടിക്കാതെ നിൽക്കുകയാണ്. ഇതാണ് കുത്തുബുദ്ദീൻ മിനാർ എന്നുള്ളത്. കുത്തുബ് മിനാറിന്റെ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരെയും നമ്മൾ ഫ്രീ ആക്കി വിട്ടിരിക്കുന്നു.